എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Ambikanandan തൃശ്ശൂർ. അപ്പോൾ വീഡിയോ ചെയ്യാൻ വൈകി, അതായത് ഒരാഴ്ചയ്ക്ക് മേലെയായി. കാരണം ഒന്നും പറയണ്ട, എൻ്റെ ഫോണ് ഫോൺ തകരാറിലായിരുന്നു. ഇത് വാങ്ങിച്ചപ്പനെ അങ്ങനെയാണ്. നമ്മൾ കുട്ടികളുടെ കാര്യം പറയില്ലേ, എപ്പോഴും ചുമൻ തുമ്പുലാണെന്ന്, അതേ പ്രകാരം ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇപ്പോൾ ഒരുവിധം ശരിയാക്കി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആ പഴയ ഫോൺ പതിനഞ്ച് വർഷമായി, ഇന്ന വരെ ഞാൻ അത് റിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ടില്ല. ഒരു കംപ്ലൈൻറ്റ് എനിക്കുണ്ടായിട്ടില്ല. പൊരുത്തണ്ട്, ചിലത് നമുക്ക് പൊരുത്തണ്ടാവും, ചിലത് പൊരുത്തണ്ടാവില്ല. മഴയുടെ അവസ്ഥ നോക്കും മക്കളെ, പതിനെട്ട് പതിനഞ്ച് ദിവസമായി രാവും പകലും ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണു. പുറത്തേക്ക് പോലും ഞാൻ പോകുന്നില്ല. കാരണം എന്താണെന്നാ, എനിക്ക് ഈ തണുവ് പറ്റണില്ല. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എനിക്ക് തണുവ് തീരെ പിടിക്കില്ല. പക്ഷേ ഇന്നലെ പോകേണ്ട വന്നു. കാരണം എന്താ വെച്ചാലേ, കറണ്ട് ബില്ല് അടയ്ക്കേണ്ട അവസാന ഡേറ്റാണ്, പിന്നെ വെള്ളത്തിൻ്റെ. അപ്പം അത് പോയിട്ട് അടച്ചു. തണുത്ത് വിറച്ച് ഞാൻ ഓടി വന്നു അങ്ങോട്ടിട്ടാ, എനിക്ക് പറ്റണില്ല. അവിടെ നിൽക്കുമ്പോൾ എൻ്റെ ആടി ഒട്ടുക. ഇപ്പം നമ്മുടെ അമ്പലത്തിൻ്റെ പോലെ ഇതാണ്. ഇതാ നിറയെ വെള്ളമാണ് അമ്പലം. കണ്ടോ, അമ്പലത്തിൽ നിറയെ വെള്ളം മക്കളേ. മഴ ഇങ്ങനെ പെയ്താ എന്താ ചെയ്യുക? അമ്പലത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഒരു പടിയോടിയായി അമ്പലത്തിലേക്ക് കയറും. പക്ഷെ കുറവുണ്ട് കേട്ടാ, നമ്മളാ റിങ് വെച്ചപ്പനെ കുറവുണ്ട്. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്താറായി. ആ ഓവ് കല്ല് കാണുന്നില്ല, അതൊക്കെ മൂടും. ഇതാണ് അവസ്ഥ. അപ്പം ദേവിയോട് ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞു, എൻ്റെ ദേവി കണ്ടില്ലേ വെള്ളത്തിൽ ഞാൻ നിന്നിട്ട് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടണത്, എന്താ ഈ അവസ്ഥ ഒന്ന് ശരിയാക്കി തരാനായിട്ട് അമ്മ അനുഗ്രഹിക്കണേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് ഉള്ളിൽ മറുപടി തന്നു. മറുപടി ഞാൻ പറയാട്ടെ എന്താന്നുള്ളത്. നമ്മുടെ കഞ്ഞിക്ക് സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാ ഇതാണ് കൊള്ളി. ഞങ്ങളുടെ അവിടെ തൃശ്ശൂർ കൊള്ളി എന്ന് പറയും, ചിലർക്ക് കപ്പ ചീനി എന്നൊക്കെ പറയും. അപ്പം ഇതും ഇത് നമുക്കറിയാലോ, ഇത് നമ്മുടെ താള്, ചേമ്പിൻ്റെ തണ്ട്, സീമച്ചേമ്പ് തണ്ട്, ഇതും കൂടിയിട്ടുള്ള കറിയാണ് ഇന്ന് കഞ്ഞിക്ക്. പിന്നെ അതിലേക്ക് ഇതാ നാളികേരം, പച്ചമുളക്, ചുവന്നുള്ളി, ജീരകം, സ്വല്പം മഞ്ഞപ്പൊടി, കറിവേപ്പില, ഇതെല്ലാം നമ്മൾ അവിയലിന് ചതയ്ക്കണ പോലെ മിക്സിയിലിട്ടൊന്ന് കറക്കി ഇങ്ങോട്ട് എടുക്കുക. അപ്പം നമുക്ക് ഈ കൊള്ളി നുറുക്കി വൃത്തിയാക്കി കഴുകി അടുപ്പത്ത് വെച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിക്കാം.
അപ്പം നമ്മുടെ കൊള്ളി ഇതാ ഉപ്പും മഞ്ഞളും ഇട്ട് ചേർത്ത് വേവിച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ താള് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഈ താള് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. താളിങ്ങനെ നോക്കണ്ട കേട്ടോ, അത് വെന്ത് കഴിഞ്ഞാൽ അമലും. പിന്നെ അത് ഇത്രയ്ക്കൊന്നും ഉണ്ടാവില്ല. അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അരപ്പ് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾ പറഞ്ഞ അരപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. വെള്ളം നോക്കിയിട്ട് ഇടാ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം. വെള്ളം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ താളിന്ന് വെള്ളം ഇറങ്ങും. താള് വെന്ത് കഴിയുമ്പോൾ വെള്ളം മതി. ഇനി ഇതങ്ങോട്ട് വെന്ത് കഴിയുമ്പോൾ അങ്ങോട്ട് അമലും. എന്നിട്ട് നമുക്കൊന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഇട്ടോളൂ. അത് കഴിഞ്ഞിട്ട് വേറെ പണിയൊന്നുമില്ല. കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് അടച്ചു വയ്ക്കുക. നമുക്ക് സമയമാകുമ്പോൾ ഉപയോഗിക്കാം. ഇനി കടുക് പൊട്ടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം? കടുക്, ഉണക്കമുളക്, കറിവേപ്പിലയും കൂടി പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. കറി റെഡി. ഇനി നമുക്ക് കഞ്ഞി കുടിക്കാം. മക്കളെ, അങ്ങനെ ഞാൻ വന്നു. കഞ്ഞി കുടിക്കാം നമുക്ക്. കഞ്ഞി എടുത്തത്തിൽ കൂടി പോയി. ഇതൊക്കെ ഞാൻ കുടിക്കൊന്നുമില്ല കേട്ടോ, കുറച്ച് കുടിക്കുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ കൊള്ളി താളും അതായത് ചേമ്പ് തണ്ടും കറി. കഞ്ഞി കുടിക്കുക. നല്ല ചൂടുള്ള കഞ്ഞി മഴക്കാലത്ത്. ഓ, താളും കൊള്ളും കറി എന്താ രക്ഷയില്ല, അത്ര രുചി മക്കളെ. കഴിച്ചോളട്ടെ അത് വെച്ചിട്ട്.
ഇന്ന് വൈകിട്ട് ഞാൻ പൂജയ്ക്ക് പോകാറുള്ള കണ്ണൻ്റെ അമ്പലത്തിൽ പൂജയുണ്ട് മക്കളെ, അങ്ങോട്ട് പോവുക. വൈകിട്ട് പോകണം പൂജയ്ക്ക്. അപ്പം ഞാൻ ഭഗവതിയോട് പറഞ്ഞേ, ഞാൻ ഈ വെള്ളത്തിലല്ലേ ദേവി നിൽക്കണേ, അപ്പോ ഇതിനൊരു ശമനം വരുത്തി തരണം. മാർഗം പണമില്ലാത്തതിൻ്റെ ഇതല്ലേ നമുക്ക്. പണമുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാർഗം ചെയ്യാലോ. അപ്പൊ പണമില്ലാത്ത മാർഗമാണ് നമുക്ക്. അപ്പൊ എന്തെങ്കിലും ഒരു പ്രതിവിധി കാട്ടി തരണേ ഭഗവതി എന്നൊക്കെ ഞാൻ പറഞ്ഞു ഭഗവതിയോട്. അപ്പൊ ഭഗവതി എന്നോട് പറയാണ്, എന്ത് എന്നെ മനസ്സിൽ ഭഗവതി പറയാന്ന് പറഞ്ഞാ നിങ്ങൾക്ക് തോന്നി ഈ സ്വാമി പറഞ്ഞത് ഭ്രാന്താണെന്ന്. ദേവിദേവന്മാരായിട്ട് ബന്ധ അടുപ്പം ഉള്ളവർക്ക് ഒക്കെ കാണും. അപ്പൊ എൻ്റെ മനസ്സിലാണ് പറയുക ഭഗവതി, മനസ്സിലായണ്ടോ? അപ്പൊ എൻ്റെ മനസ്സിൽ വന്നിട്ട് ഭഗവതി പറഞ്ഞിട്ടാ, മോനെ നീ കണ്ണ് തുറന്നു നോക്ക്, നിനക്ക് അമ്പലത്തിൽ നിൽക്കാനല്ലേ ബുദ്ധിമുട്ടുള്ളോ? ഉണ്ണാനും ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും വെക്കാനും കഴിയാത്ത എത്ര മക്കൾ ഓരോ ജില്ലകളിലുണ്ട്, ഓരോ ദേശത്ത് ഉണ്ട് എന്ന്. ശരിയാണ്, ഞാൻ കണ്ണ് തുറന്നു നോക്കി. വാർത്തകളിൽ കാണുന്നില്ലേ നമ്മൾ എന്തെല്ലാം ദുരിതങ്ങളാണ്. ഈ ദുരിതങ്ങളൊക്കെ ഞാൻ അനുഭവിച്ചതാണ്. എൻ്റെ ഈ വീട് പണിയും മുമ്പാട് പഴയ വീട്ടിൽ കട്ടില് വരെ മൂടി പോകുന്ന അവസ്ഥയിൽ വെള്ളം കയറിയിട്ട് രാത്രിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ എൻ്റെ അമ്മേനെ മറ്റ് രണ്ടമ്മമാരെയും കൂട്ടി ഞാൻ പതക്കെ കൊണ്ടുപോയി അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അറിയത്തിരുന്നിട്ടുണ്ട്. അപ്പം അവരെ വിളിക്കാൻ ഞാൻ നിന്നില്ല, അറിയത്തിരുന്നു ഞങ്ങൾ. അപ്പം ഞങ്ങളുടെ സംസാരം കേട്ടിട്ട് അവർക്കകത്ത് ലൈറ്റ് ഇട്ടാൽ നമ്മളെ പുറത്തിരിക്കണവരെ കാണാം. അപ്പം അവർ വല്ല കള്ളന്മാരാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ അവർ ഞങ്ങളാന്ന് മനസ്സിലായപ്പോൾ വാല് തുറന്നു. എന്താന്ന് ചോദിച്ചു. ഞങ്ങളിങ്ങനെ വെള്ളം കയറിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ എന്നാ പുറത്തവിടെ കോണിയുണ്ട്, മുകളിൽ പോയി കിടന്നോളാം, അവിടെ റൂമുണ്ട്. വേണ്ട, പന്ത്രണ്ടായില്ലേ, ഇനി നേരം വിളക്ക് എത്രയല്ലേ ഉള്ളൂ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് കഴിച്ചു കൂട്ടിയ കാലങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് അല്ലേ? അത്ര ദുരിതം ഇപ്പം നമുക്കില്ല. ഇപ്പം നമുക്ക് അമ്പലത്തിൽ മാത്രമല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. അതൊക്കെ മനസ്സിലാക്കണം മനുഷ്യർ. നമ്മുടെ ദുരിതമല്ല വലിയ ദുരിതം, നമുക്കല്ലേറെ ദുരിതം മറ്റുള്ളവർക്കുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ചെറിയൊരു ദോഷം വരുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ കാര്യം വലിയത്. നിങ്ങളെ ഒഴിവുള്ളപ്പോൾ ഹോസ്പിറ്റലിൽ നിങ്ങളുടെ അടുത്തുള്ള ആശുപത്രികളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങുക, അപ്പം അറിയാം ഓരോരുത്തരുടെ ദുരിതം എന്ത് ഏതെന്നുള്ളത്. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ദുരിതമൊന്നും വലിയതല്ല എന്ന്.
നമ്മുടെ താളിക്കറി. അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എൻ്റെ മക്കളെല്ലാവരും ലൈക്ക് ചെയ്തേ. നിങ്ങളുടെ അഭിപ്രായം എന്തായിക്കോട്ടെ, നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്നെ ഷെയർ ചെയ്ത് കൊടുക്കൂ. ഇനിയിപ്പോൾ നിങ്ങൾ അതിലേക്കും പോയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തൂ. നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കണം, എങ്ങനെ കരകയറണം ഒക്കെ എൻ്റെ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ കാണുക. അപ്പം നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മതി, ശാന്തി സമാധാനം ഉണ്ടാകും. എൻ്റെ വാക്കുകൾ, എൻ്റെ പ്രവൃത്തി, എൻ്റെ ജീവിത രീതി ഇത് കണ്ടാൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം ശാന്തി സമാധാനം ഉണ്ടാകും. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.